നമസ്കാരം. ഗെയിമിംഗ് പ്രധാന ലക്ഷ്യമാക്കി മൊബൈൽ തിരഞ്ഞെടുക്കുന്നവർ ചില്ലറയൊന്നുമല്ല നമുക്കിടയിലുള്ളത്. വലിയ ഗെയിമൊക്കെ കളിക്കാൻ ശേഷിയുള്ള ഫോണാണെങ്കിൽ നല്ല പവറുള്ള ഫോണായി അതിനെ കണക്കാക്കാം. പെർഫോമൻസൊക്കെ മാരകമായിരിക്കും അതിൽ. മൊബൈൽ ഗെയിമിംഗ് സെഗ്മെൻറ്റ് വളരാൻ കാരണമാകുന്നത് ഇത്തരം ഫോണുകളുടെയും കടന്നുവരവ് കൊണ്ട് തന്നെയാണ്. വിവിധ സെഗ്മെൻറ്റുകളിൽ ഉടനീളം സ്മാർട്ട് ഫോണുകൾ വികസിപ്പിക്കുമ്പോൾ നിരവധി OEMകൾ പ്രകടനത്തിന് വലിയ ഊന്നൽ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും 2024-ൽ ഉയർന്ന നിലവാരമുള്ള ഗെയിമിംഗ് അനുഭവം നൽകാൻ കഴിവുള്ള നിരവധി മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഗെയിമിങ്ങിനായി 30,000 രൂപയിൽ താഴെ ഇന്ത്യയിൽ ലഭ്യമാകുന്ന മികച്ച സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പട്ടികയിൽ ഒന്നാമത് വരുന്നത് പോക്കോയുടെ F6 5G smart ഫോണാണ്. Poco F6 5G മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഫോണാണ്. അതിൻ്റെ സ്നാപ്ഡ്രാഗൺ 8s Gen 3 ചിപ്പിന് പരമാവധി സെറ്റിങ്സുകൾ വഴി നിങ്ങൾക്ക് വേണ്ട പലതും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ പുതിയ ഐസ് ലൂപ്പ് കൂളിംഗ് സിസ്റ്റം മികച്ച സുസ്ഥിര പ്രകടനമാണ് കാഴ്ചവെക്കുന്നതിൽ. ഏറ്റവും വേഗതയേറിയ LPDDR5X റാമും UFS 4.0-യും സ്റ്റോറേജും ഉണ്ട്. മൊത്തത്തിലുള്ള പ്രകടനം മെച്ചപ്പെടുത്തുന്നതിന് നിരവധി AI enhanced സവിശേഷതകൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 120 Hz 1.5K AMOLED ഡിസ്പ്ലേയും ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ് പിന്തുണയുള്ള സ്റ്റീരിയോ സ്പീക്കറുകളും നല്ല അനുഭവമാണ് ഇതിൽ സമ്മാനിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫോണ് ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ നിന്നൊട്ടും കുറവല്ല എന്നും പറയേണ്ടിയിരിക്കുന്നു. ഇനി ഗെയിമിംഗ് ലക്ഷ്യമാക്കിയുള്ളവർക്കുള്ള പറ്റിയ രണ്ടാമത്തെ ഓപ്ഷനാണ് ഐക്യുവിൻ്റെ നിയോ 7 പ്രോ എന്ന ഫോൺ. ഒരു തലമുറ പഴക്കമുള്ളതായിരിക്കുമെങ്കിലും അതിൻ്റെ Snapdragon 8+ Gen 1 SoC chipset ഇപ്പോഴും ഒരു ടോപ്പ് ടയർ ഗെയിമിംഗ് അനുഭവം നൽകാൻ ശേഷിയുള്ളതാണ്. iQOO Neo 7 Pro 120 Hz വരെ ഫ്രെയിം റേറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനും അമിതമായി ചൂടാകുന്നത് തടയുന്നതിനുമായി ഒരു സ്വതന്ത്ര ഗെയിമിംഗ് ചിപ്പും അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ iQOO Neo 7 Pro ഒരു സൂപ്പർ സ്മൂത്ത് ഗെയിമിംഗ് അനുഭവത്തിനായി 10 bit 120 Hz AMOLED ഡിസ്പ്ലേയും അവതരിപ്പിക്കുന്നുണ്ട്. സ്മാർട്ട് 3D cooling സിസ്റ്റവും 4013 mm 2 വേപ്പർ ചേംബറും ഉയർന്ന സുസ്ഥിര പ്രകടനം ഉറപ്പാക്കാൻ ഫോണിൽ ഉണ്ട്. അവസാനമായി എക്സ് ആക്സിസ് ലീനിയർ വൈബ്രേഷൻ മോട്ടോറും ഇരുതൽക്ഷണ 1200 Hz touch sample റേറ്റും നല്ല ഗെയിമിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. infinix GT 20 പ്രോയും സെഗ്മെൻറ്റിലെ കാലനാണ്. MediaTek Dimensity 8200 Ultimate SoC frame rate 120 FPS-ലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് ഗെയിമിംഗ് ഡിസ്പ്ലേ ചിപ്പ് എന്നിവ ഉപയോഗിച്ച് 1 ടൺ പവർ പാക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ 144 Hz AMOLED ഡിസ്പ്ലേയും ഗെയിമിംഗ് അനുഭവത്തിനായി സ്റ്റീരിയോ സ്പീക്കറുകളും കൊണ്ടുവന്നത് ഇതിൻ്റെ പ്രധാന സവിശേഷത തന്നെയാണ്. പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും ശ്രദ്ധ തിരിക്കുന്നതിനും തടയുന്നതുമായി ഇ സ്പോർട്സ് മോഡും ഈ ഒരു ഫോണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചില നീണ്ട ഗെയിമിംഗ് സെഷനുകളിൽ സുസ്ഥിര പ്രകടനം ഉറപ്പാക്കാൻ VC liquid cooling, വലിയ ബാറ്ററിയും GT 20 പ്രോയുടെ സവിശേഷതയാണ്. LPDDR5X RAM, UFS 3.1 storage, 1500 ഹെർട്സിൻ്റെ തൽക്ഷണ ടച്ച് സാമ്പിളിംഗ് റേറ്റ്, അതുപോലെ തന്നെ LED lighting എന്നിവ infinix GT 20 പ്രോയുടെ മറ്റ് സവിശേഷതകളാണ്. വൺ പ്ലസിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനാകുന്ന ഒരു ഓപ്ഷൻ ഉള്ള ഒരു ഫോണുണ്ട്. OnePlus Nord CE 4 5G phone. പക്ഷേ ഗെയിമിങ്ങിനായി രൂപകൽപ്പന ചെയ്തൊരു ഫോണല്ല. എന്നിരുന്നാലും ഇതിൻ്റെ പെർഫോമൻസ് ഗെയിമിംഗ് ഫോണാക്കി മാറ്റുകയാണ്. സ്നാപ്ഡ്രാഗൺ 7 Gen 3 SoC ഉയർന്ന ഗ്രാഫിക്സിൽ മിക്ക ടൈറ്റിലുകളും പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാണ് ഈ ഒരു ഫോണ്. ഈ ചിപ്പിന് പുറമെ Nord CE 4 5Gക്ക് 5500 mAh ബാറ്ററിയുമുണ്ട്. ഇതാ ഒരു നീണ്ട ഗെയിമിംഗ് സെഷന് ആവശ്യമായ പവർ നൽകാൻ ശേഷിയുള്ളതാണ്, അത് ഉറപ്പാക്കുന്നുമുണ്ട്. oneplus Nord CE 4 5Gയിൽ വേഗതയേറിയ LPDDR5X റാമും UFS 3.1 സ്റ്റോറേജും ഉണ്ട്. ഇനി 25,000 രൂപയിൽ താഴെയുള്ള മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്മാർട്ട് ഫോണാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ Poco X6 Pro best ഓപ്ഷനാണെന്ന് പറയാം. LPDDR5X റാമുണ്ട്, UFS 4.0 storage എന്നിവയുമായി ജോഡിയാക്കിയ MediaTek Dimensity 8300 Ultra chipset ഫോണിൻ്റെ പ്രധാന സവിശേഷതയാണ്. ഇത് ഉയർന്ന ഗ്രാഫിക്സിൽ പരമാവധി ഫ്രെയിം റേറ്റിൽ ടൈറ്റിലുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് അനുയോജ്യമാക്കുന്നുണ്ട്. 5000 mAh ബാറ്ററിയും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വേപ്പർ ചേമ്പറും ദീർഘനേരം ഗെയിമിങ്ങിനായി പാക്ക് ചെയ്യുന്നുണ്ട്. ഇമേഴ്സീവ് ഫീൽ ഉറപ്പാക്കാൻ Poco X6 Pro 1.5K AMOLED ഡിസ്പ്ലേയും stereo സ്പീക്കറുകളും നൽകുന്നുണ്ട്. കൂടാതെ പോക്കോയുടെ Wild Boost 2.0 software optimal gaming പ്രകടനവും വേഗത്തിലുള്ള ലോഡ് സമയവും പ്രാപ്തമാക്കുന്നുണ്ട്. എന്തായാലും ഫോണുകൾ തിരഞ്ഞെടുക്കുന്നവർക്ക്, ഗെയിമിംഗ് ഫോണുകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഫോണുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഫോണുകൾ ഗെയിമിങ്ങിന് വേണ്ടി മാത്രമല്ല, ഒരുപാട് പവർഫുള്ളും കൂടിയാണ്. അനുയോജ്യ ഫോണുകൾ, നിങ്ങൾക്ക് അനുയോജ്യമായ ഫോണുകൾ ഏതെന്ന് ചിന്തിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്.